ആർ ഡി എക്സ് സംഭവിക്കുന്നു, ആ, അതിലൂടെ ആണ് ഈ പറഞ്ഞ പോലെ ഈ ഫെമിലിയാരിറ്റി കിട്ടുന്നത്, അല്ലെങ്കിൽ ആളുകൾ പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്ന ഒരു വേഷത്തിലേക്ക് വരുന്നത്.
യെസ്. അതെ അതെ.
അതിൻ്റെ ഒരു ബലമായിട്ടേ പിന്നെ അങ്ങോട്ടേക്ക് വരുന്ന റോളുകൾക്കൊക്കെ അതേ ഒരു പതിപ്പ് വരുമല്ലോ. ഇത് രണ്ട് രീതി നമുക്ക് അതിനെ അപ്രോച്ച് ചെയ്യാം. ഒന്ന്, എന്തൊക്കെ ചെയ്താലും നമുക്കിവിടെ നിലനിന്നേ പറ്റൂ, നമ്മളെ ആളുകൾ ശ്രദ്ധിച്ചേ പറ്റൂ എന്നുള്ള ഒരു രീതിയുണ്ട്.
ഉം.
പക്ഷേ ഷാജൻ ചേട്ടനൊക്കെ പോലീസ് വേഷം എടുത്ത പോലെ അത് അ- അ- അതൊരു രീതി തന്നെയാണ്, അതും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയാണ്.
ഉം, ഉം.
അപ്പുറത്തേക്ക് ചില ആളുകൾ എഫേർട്ട് എടുത്തിട്ട് ഇത് വേണ്ട, ഇതല്ലാതെ ഒന്ന് ചെയ്താലേ ഞാൻ ഇവിടെ നിലനിൽക്കൂ എന്നുള്ള രീതിയിൽ സ്റ്റാൻഡ് കൊടുക്കാം. സിറാജ് ഇപ്പൊ ഏത് അവസ്ഥയിലാ?
എൻ്റെ അടുത്ത് ചുറ്റുമുള്ളവരൊക്കെ പറയുന്നുണ്ട് ഇനി നെഗറ്റീവ് ഷെയ്ഡൊന്നും എടുക്കണ്ട, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആ, മറ്റേ ചൊറിയൻ ക്യാരക്ടേഴ്സ് ഒന്നും എടുക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്.
ആ ഉം.
പക്ഷെ എനിക്ക് ഇതുവരെ ഒരു കോള് കിട്ടിയിട്ടില്ല, അതായത് ജഡ്ജ്മെന്റ് കിട്ടിയിട്ടില്ല.
ഉം, ഒരു ജഡ്ജ്മെന്റ് കിട്ടിയിട്ടില്ലേ?
അതായത് എനിക്ക് ആം, എനിക്ക് വരുന്നുണ്ട്, നല്ല ക്യാരക്ടേഴ്സും വരുന്നുണ്ട്. എനിക്ക് അ- അതിൽ നിന്ന് എനിക്ക് ചൂസ് ചെയ്യാം.
ആ ആ ഉം, ഉം,
ഇപ്പം നല്ല വേ ഇപ്പം ഈ നെഗ ഈ നെഗറ്റീവ് ഷെയ്ഡ് വരുന്നതാണെങ്കിൽ പോലും ഞാൻ ഇതുവരെ ചെയ്ത ക്യാരക്ടറിൽ നെഗറ്റീവ് ആണെങ്കിലും രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്.
ഉം, യെസ്.
ഇപ്പൊ ആഡിക്സിലാണെങ്കിലും ലാസ്റ്റ് ഒരു നല്ലവനാകുന്നുണ്ട്, കൊണ്ടലിലാണെങ്കിലും വേ- ആദ്യം നമുക്ക് തോന്നും ഇവൻ ഭയങ്കര ചൊറിയനാന്ന്, പിന്നെ അത് ചേഞ്ച് ആയി വരുന്നതാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇതിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് വരുന്നുണ്ട്.
ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ആ.
അപ്പൊ അങ്ങനെ ഒരു ത്രൂ ഔട്ട് ഒരു വില്ലൻ അല്ലെങ്കിൽ അത്രയും ഒരു ചൊറിയൻ, അങ്ങനെ എൻഡിങ്ങില് ഇപ്പൊ ഈ തൗസൻഡ് ബേബീസിലാണെങ്കിൽ പോലും എൻഡിങ്ങിൽ ഇയാൾ ആരാണെന്ന് ചിന്തിക്കുന്ന രീതിയിലൊരു നോട്ടത്തിൽ കൂടെ ആണെങ്കിലും നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റി.
ഉം. ആ, അതെ അതെ അതെ
അപ്പൊ എല്ലാത്തിലും ഒരു രണ്ട് ഷെയ്ഡ് ഷെയ്ഡ്സ് മാറി വരുന്ന രീതിയിലെ ക്യാരക്ടേഴ്സാണ് ചെയ്തിരിക്കുന്നത്. ത്രൂ ഔട്ട് ഒരു വില്ലൻ ചൊറിയൻ പരിപാടി ചെയ്തിട്ടില്ല.
അതെ അതെ അതെ.
അപ്പൊ ഇനി നല്ല
അല്ല, പക്ഷെ ഞാൻ ചോദിക്കണത് ത- ഈ പ്രത്യേകിച്ച് ഇതും കൂടി ഇറങ്ങുന്ന സമയത്ത്, കേരള ക്രൈം ഫയൽസ് കൂടി ഇറങ്ങുന്ന സമയത്ത് ഈ സൈക്കോ വില്ലന്മാരുടെ ഒരു കുത്തൊഴുക്ക് വരും സിറാജിലേക്ക് ഡെഫിനറ്റ്ലി.
ഉം. ആ, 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 ആ.
എന്തായാലും ഈ ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ആളുകൾ ഇത് കുറച്ചുകൂടി ഏഹ്, ആളുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ അപ്പൊ ഇനിയൊരു സൈക്കോ വില്ലനെയും കൂടി ഉൾക്കൊള്ളുക, അത് പറ്റുമോ? കാരണം ഓൾറെഡി ഇപ്പം ആ ഷേ
ഉടനെ പറ്റൂലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഉടനെ ഇ- ഇനി എന്തെങ്കിലും വേറെ രീതിയിലൊരു സാധനം ചെയ്ത് കാണിച്ച്, ആ, അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഒരു ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്ത് കുറച്ച് ഗ്യാപ്പ് എടുത്തതിന് ശേഷം അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്താൽ ചിലപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആക്ച്വലി നെഗറ്റീവ് ഷെയ്ഡ്, ആ ഒരു മൂഡ് പിടിച്ച് നിൽക്കുന്നതൊക്കെ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്.
അവിടെ ഞാൻ പറയണത് അതെ, വേറെ എന്തെങ്കിലും ഒരു മോട്ടീവ് വേണ്ടി വരും. ആ ആ ആ ആ അ- എ- എന്തുകൊണ്ടാ ഇഷ്ടം? ഇപ്പൊ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യാൻ ഇപ്പൊ വിനായകനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടൊരു ഇഷ്ടമുണ്ട്.
ആ.
അതായത് കുറെ സ്വാതന്ത്ര്യമുണ്ട്, എന്തും ചെയ്യാം, കാരണം വില്ലൻ എന്തും ചെയ്യുമല്ലോ, ആ ഒരു സ- സാധനം.
ഉം. ആ, ആ.
ചില ആളുകൾ പറയുന്നൊരു ഏരിയ, അപ്പുറത്തൊരു വലിയ പ്രധാനപ്പെട്ട നടനുണ്ടാവും, അപ്പൊ അയാൾക്ക് ഓപ്പോസിറ്റ് ആണ് ഇയാൾ നിൽക്കുന്നത്.
ഉം. ആ, അപ്പൊ അവിടെ ബ്രേക്ക് ചെയ്യാതെ.
ആ ആ അവിടെ ബ്രേക്ക് ചെയ്യാൻ മാത്രല്ല, ഇയാൾ വിചാരിക്കേണ്ടത് ഇയാളാണ് അയാളുടെ നായകൻ എന്നല്ലേ, അപ്പോഴല്ലേ അയാൾക്ക് നാ- നായകനെ വില്ലനായിട്ട് മനസ്സിൽ വിചാരിക്കാൻ പറ്റുള്ളൂ.
ആ, ആ. അതെ. ആ, ഉം.
മനസ്സിലായോ? വിജയ് സേതുപതിയൊക്കെ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. എന്താ സിറാജ് മനസ്സിൽ വിചാരിക്കുന്നത് വില്ലനാവുമ്പോ?
ഓ, അത്ര വലിയ കാര്യമൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. നമുക്ക് ആ അവസരങ്ങൾ കിട്ടുന്ന എന്തോ അങ്ങനത്തെ ഒരു ക്യാരക്ടറുകളായി പോയി.
ആ ആ ആ
പക്ഷേ ഏ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കിട്ടുന്ന അവസരം യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ എനിക്ക്. ഞാൻ കാണുന്നൊരു സിനിമയെ അല്ലെങ്കിൽ സിനിമയിൽ കിട്ടുന്ന അവസരങ്ങളെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
ഉം.
അതിപ്പോ ഏത് മേഖലയിലാണെങ്കിലും നമുക്കൊരു അവസരം തരിക എന്ന് പറഞ്ഞാൽ, അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമാണല്ലോ ഏത് പ്രൊഫഷണലാണെങ്കിലും.
ഉം, ഉം, ഉം. അതെ, യെസ്.
അപ്പൊ ആ ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് എന്തുമാത്രം പാടാണെന്ന് എനിക്കറിയാം. അല്ലെ എന്നെ പോലുള്ള ഈ വര ആ ആ, അഭിനയിക്കാൻ താല്പര്യമുള്ള അന്ന് അവസരങ്ങൾ കിട്ടാത്ത ഒരുപാട് പേർക്ക് അറിയാവുന്ന പോലെ തന്നെ എനിക്കും അറിയാം ഒരുപാട് ഈ അവസരം കിട്ടുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്.
ഉം. ഉം, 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 ഉം.
അപ്പൊ ആ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുക.
ഉം, ഉം.
അതിനകത്ത് എനിക്ക് അല്ലെങ്കിൽ ആ ക്യാരക്ടർ ആവാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചിന്തിക്കുക അങ്ങനെ ചിന്തിക്കുക അങ്ങനെ ഒന്നും ഞാൻ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം. ഉം, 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 ഉം.
അവസരം കിട്ടുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അത് നമ്മൾ നീതിപൂർവ്വം ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കാറുള്ളൂ.
ഉം. <laughs> പക്ഷെ ഇപ്പൊ നമ്മൾ പ്രൊഫഷണലി നടനാവുന്ന സമയത്തെ നമ്മുടെ ശരീരം നമ്മൾ സൂക്ഷിക്കണം, നമ്മളിടുന്ന വസ്ത്രങ്ങളിൽ നമ്മൾ കുറച്ച് കോൺഷ്യസ് ആയിരിക്കണം, നമ്മുടെ ശബ്ദം പ്രത്യേകിച്ച് ഡബ്ബൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതാക്കണം.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഓവർ the experience ഓരോരോ സിനിമയിൽ നിന്ന് പഠിച്ചു പഠിച്ചു വരികയായിരുന്നു.
ആ സത്യം. അല്ലാതെ എനിക്ക് അങ്ങനെ ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടില്ല.
ഒരു ആക്ടിങ് സ്കൂളോ ക്യാമ്പോ ഒന്നുമില്ല.
ഒന്നും പോയിട്ട് ഒന്നും പോയിട്ടില്ല ഞാൻ ഇതുവരെ ട്രെയിനിങ്ങും അങ്ങനെ.
ആ ആ
ശരിക്കും ഞാൻ ഏഹ് ഞാനത് പറയും, അതായത് ഈ എല്ലാവരും വന്ന് പറയണം ഒരു ആക്ടിങ് കോഴ്സിനാ അല്ലെങ്കിൽ ആക്ടിങ് ട്രെയിനിങ് ക്യാമ്പുകളോ ആ ക്യാമ്പുകളോ അങ്ങനെയെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടെന്ന് വെച്ചാൽ.
ആ ആ ഈ മൂന്ന് മാസത്തേക്ക് കോഴ്സ് പോലെ, ആ ആക്ട് ലാബിലൊക്കെ നടക്കുന്ന പോലെ.
പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു വിശ്വാസമേ ഇല്ലായിരുന്നു.
ആ
അത് നമ്മ നമ്മളിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താൻ പറ്റും, അല്ലെങ്കിൽ ഏർ നമ്മുടെ സ്കില്ല് കുറച്ചും കൂടെ കൂടും ആകും എന്നൊക്കെ ഉള്ള തോട്ട് എനിക്കില്ല.
ഉം ഉം ആ കുറച്ചുകൂടി റിഫൈൻഡ് ആവും. ആ
എനിക്ക് അതിൽ വിശ്വാസമില്ല.
ആ ആ
കാരണം ഞാൻ എനിക്ക് അഭിനയിക്കാൻ അറിയാം, ഞാൻ ചെയ്യും എന്നുള്ള കോൺഫിഡൻസിലാണ് നടന്നുകൊണ്ടിരുന്നത്.
ഉം. ഇതിപ്പോഴാ ഓവർ കോൺഫിഡൻസ് ആണെന്ന് മനസ്സിലായോ?
ആ, അല്ലല്ല, അത് അത് അതായത് അപ്പൊ ഞാൻ ഏർ, വടക്കൻ എന്ന് പറഞ്ഞൊരു പടം ചെയ്തായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്, ആ കിഷോർ സാറിന്റെ.
ആ ആ ആ കിഷോർ സാറിന്റെ പടം. ആ
അപ്പൊ അതില് ഏർ, ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ ആ
ഞങ്ങൾ ആർട്ടിസ്റ്റ് എല്ലാവർക്കും വേണ്ടി ഒരു ആഴ്ചയോളം ഒരു ഒരു ആക്ടിങ് ട്രെയിനർ വന്നിട്ടൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
അതാണ് എൻ്റെ ലൈഫിലെ ആദ്യത്തെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ്, ഒരു ക്യാമ്പ്.
ഓ ഓ ഓ
നമ്മളിലുള്ള എക്സസൈസ് പോലെ അവർ ഓരോ എക്സസൈസ് ചെയ്യിക്കുകയാണല്ലോ ശരിക്കും.
ആ യെസ് യെസ് ഓരോ ടാസ്കുകൾ തരികയാണല്ലോ ചെയ്യുക.
ആ ശരിക്കും ആ ക്യാമ്പ് കഴിയുന്നതോട് കൂടിയാണ് ഇവർ കാസ്റ്റ് ചെയ്യുന്നത്.
ആ
ഈ ക്യാമ്പിലൂടെയാണ് ഇവര് ഓരോരുത്തരെ ഇന്ന ഇന്ന ക്യാരക്ടർ ചെയ്യാന്ന് കാസ്റ്റ് ചെയ്യുന്നത്.
ഉം ഉം
അത് നമുക്ക് അറിഞ്ഞൂടാ, ലാസ്റ്റ് അറിഞ്ഞു. പക്ഷെ ആ ക്യാമ്പ് കഴിഞ്ഞപ്പോ എനിക്ക് ഒന്ന് റിഫ്രഷ് ആയി, ആ, കൊള്ളാലോ. അപ്പൊ ഇങ്ങനത്തെ ആക്ടിങ് ട്രെയിനിങ് പരിപാടികളൊക്കെ കുറച്ച് നമ്മൾ ആസ് ആൻ ആർട്ടിസ്റ്റ് നമുക്കൊന്ന് ഒരു എക്സസൈസ്, നമ്മൾ ജിമ്മിലൊക്കെ പോകുന്ന പോലെ നമ്മുടെ നമ്മുടെ ഒരു സ്കിൽസ് ഒക്കെ കുറച്ചും കൂടെ ഒന്ന് റിഫ്രഷ് ആവും, ഒന്ന്
ആ ആ ആ ഉം ഉം. എന്നാ ചിലപ്പോ ഒരു ക്യാരക്ടറിനെ കാണുന്ന കാഴ്ചപ്പാടൊക്കെ കുറച്ച് മാറും അല്ലേ?
മാറും. ന- നമ്മുടെയും കുറച്ച് കാഴ്ചപ്പാടുകൾ മാറും.
ആ
നമ്മുടെ കുറച്ച് ഈ പറയുന്ന ചെയ്യുന്നതിന് മുന്നേ ഉള്ളൊരു ഒരു ഇൻഹിബിഷൻസ് പരിപാടീസ് ഒക്കെ ഒന്ന് ബ്രേക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നു, ഒരു ചെറിയ വർക്ക്ഷോപ്പുകളൊക്കെ ചെയ്ത.
ആ ആ ഉം ഇൻഹിബിഷൻ. ആ ആ ആ
അതുകൊണ്ട് ഞാൻ അതാണ് ലാസ്റ്റ് ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ എനിക്ക് കിട്ടിയൊരു വർക്ക്ഷോപ്പ്.
<laughs> ആ ആ ആ ആ പുച്ഛമൊക്കെ മാറിപ്പോയിട്ടില്ല.
പക്ഷേ ഞാൻ പറയുന്നത് ആ അതായത് ഞാൻ പറയുന്നത് എൻ്റെ ആ ഒരു തോട്ട് മാറി, നല്ലതാണ് ആക്ച്വലി ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്.
<laughs> ആ യെസ് യെസ്. ആ ആ ഈ സ്വയം എപ്പോഴാ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായത്? സ്ക്രീനിൽ ഞാൻ മോശമായിരിക്കില്ല, സ്ക്രീനിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരാൾ എവിടെയോ ഇരുന്ന് എഴുതുന്ന ഒരു കാര്യം ഒരാൾ നമുക്ക് പറഞ്ഞു തരുന്നു, അയാൾ ക്യാമറയ്ക്ക് പിന്നിൽ പോയി നിന്ന് സ്റ്റാർട്ട് ആക്ഷൻ പറയുന്നു, ഇതെനിക്ക് പെർഫോം ചെയ്യാൻ പറ്റും, ആ ഒരു വിശ്വാസം എപ്പോൾ തൊട്ടാ വന്നു തുടങ്ങിയത് ഒരു ഓർമ്മയിൽ?
ഉം. ഉം.
അങ്ങനെ ഒരു എപ്പോഴാ എപ്പോഴ തൊട്ടാണ് അങ്ങനെ ഒരു ഓർമ്മ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എവിടെയോ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ആ, സ്വയം.
ആ, സ്വയം ചെയ്യാൻ പറ്റും.
ആ.
ഞാൻ ഒന്നിന്നും ഇങ്ങനെ ചിലപ്പോൾ പിന്മാറുന്ന ഒരാളല്ല. ഇപ്പൊ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ചെയ്യാൻ മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്.
ആ ആ.
ഈ ആക്ടിങ്ങും അതുപോലെ തന്നെ.
ഉം ഉം ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പരിപാടി നമുക്ക് എന്തെങ്കിലും ചെയ്യും, എനിക്ക് വേറെ ഒന്നും ചെയ്യുമ്പോഴും ഇതുപോലൊരു ഹാപ്പിനെസ് ഞാൻ ഇല്ല.
ഉം ഉം ഉം. മനസമാധാനമില്ല. ആ ആ.
എനിക്ക് സി- നടനാകണം, എനിക്ക് അറിഞ്ഞൂടാ അതെങ്ങനെ പറയണത്. അത് നടനാകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം ഉം.
സിനിമയിൽ അഭിനയിക്കണം, ആക്ടർ ആവണം, ന- നമ്മൾ ചെയ്യുന്ന പെർഫോമൻസ് കണ്ട് ആൾക്കാർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയണം.
ഉം.
ഈ ഒരു ആഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത്, സിനിമയിൽ തന്നെ നിൽക്കാനും.
ഉം ഉം ഉം.
ഈ ഇപ്പൊ ചെയ്തതിനൊക്കെ നല്ല അഭിപ്രായങ്ങൾ കേൾക്കാൻ പറ്റി എന്തോ ഭാഗ്യം കൊണ്ട്.
ഉം.
അപ്പൊ അത് എന്നെ പിന്നെയും ഡ്രൈവ് ചെയ്യുക, ഇനിയും ചെയ്യാം. അപ്പൊ ആ ഒരു ഡ്രൈവ് ആയിരിക്കും ചിലപ്പോൾ കോൺഫിഡൻസ് തരുന്നത്, ചെയ്യാൻ പറ്റും, എന്ത് നമുക്ക് ഡിഫിക്കൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പരിപാടി ആണെങ്കിലും ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ ഈ അവിയലൊന്നും ചെയ്യില്ല.
ഉം.
ആദ്യത്തെ പടവാ എൻ്റെ, അതിനകത്ത് ഇത്രയും ചേഞ്ചസ് വരുന്നെന്നുള്ളത് ഞാൻ ഈ പടത്തിൽ ഇന്നാകുമ്പോൾ എനിക്ക് അറിയേയില്ല, ഇതിന്റെ കഥ അറിയില്ല, ഇതിന്റെ ക്യാരക്ടർ എന്താണെന്ന് അറിയില്ല.
ഓ ഓ.
എൻ്റെ അടുത്ത് ഒറ്റ ഷോട്ടാ പറഞ്ഞത്. അത് വേറൊരു ഏർ, വേറൊരു റൂട്ടിലാണ് ഞാൻ ആ പടത്തിൽ എത്തണേ. അപ്പൊ എൻ്റെ അടുത്ത് അന്ന് ഷൂട്ട് ചെയ്താ ഷൂട്ട് ചെയ്തു, അപ്പൊ ഇവനെ വെച്ച് നോക്കാം അന്ന്, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം.
ആ ആ ആ. ഉം.
അതായിരുന്നു ഞാൻ അവിടെ ചെല്ലുമ്പോഴുള്ള അവസ്ഥ.
വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ വേ അപ്പൊ വേറൊരു അവസ്ഥ, അതായിരുന്നു അവസ്ഥ.
ഓ.
അപ്പൊ ഞാൻ ചെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇതാണ് ഷൂട്ട്, ഇതാണ് സീൻ, ഇതാണ് മൂഡ്, ഒന്ന് ചെയ്ത് നോക്കൂ. അല്ലെ അന്ന് പാക്കപ്പ് പറഞ്ഞാൽ പിന്നെ പടമില്ല, ഡ്രോപ്പാ പടം.
ഓ ഓ ഓ ഓ ഓ.
അപ്പൊ അങ്ങനെ ഞാൻ അവിടെ ചെല്ലണേ. അപ്പൊ ഞാൻ ചെന്നിട്ട് ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. എനിക്ക് ആ സീൻ മാത്രമേ പറഞ്ഞു തന്നുള്ളൂ. അതുപോലെ തന്നെയായിരുന്നു ഫുൾ അവിയൽ ഷൂട്ട് ചെയ്തത്.
ഓ ഓ.
എൻ്റെ അടുത്ത് കഥ പ- ഓരോ ഷെഡ്യൂളിന്റെയും കഥ പറയാറേ ഇല്ല. എൻ്റെ അടുത്ത് സീനിന് മുന്നേ വന്ന് ഷോട്ട് ഇതാണ്, ഇതാണ് മൂഡ്, ചെയ്തോ എന്ന് പറയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ആ- ഇല്ലില്ല, എനിക്ക് ആ ഗിറ്റാർ വായിക്കാൻ ഇപ്പോഴും അറിയില്ല.
ഗിറ്റാർ പഠിച്ചിരുന്നോ അപ്പൊ ആക്ച്വലി? ആ ആ. <laughs>
പക്ഷെ അത് അതാ പറഞ്ഞ ആ ഒരു കോൺഫിഡൻസ് ആയിരിക്കും ചിലപ്പോ നമ്മളെ കൊണ്ട് ഡ്രൈവ് ചെയ്യിക്കുന്നതും അത് ചെയ്യിപ്പിക്കുന്നതും.
ആ, ഡ്രൈവ് ചെയ്യിക്കുന്ന. ഉം ഉം ഉം.
അഭിനയിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ആ ആഗ്രഹം കൊണ്ടായിരിക്കും നമ്മൾ ചെയ്തു പോകുന്നത്.
ഉം ഉം ഉം.